ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ആവോലി പൊരിച്ചതാണ്. അതിനു വേണ്ടി കുറച്ച് ആവോലി ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കാം. ആവോലിയെല്ലാം ഞാൻ മുറിച്ച് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് മുളക് പൊടിയും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒരു ചെറുനാരങ്ങ നീരും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റുമാണ് എടുത്തിട്ടുള്ളത്. പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില വെച്ചിട്ട് ഇലയിൽ വെച്ചിട്ടാണ് ഞാൻ പൊരിക്കുന്നത്. ഓരോന്നെടുത്ത് വെക്കാം. നാലെണ്ണം ആവുമെങ്കിൽ നാലും വെക്കാം, അല്ലെങ്കിൽ മൂന്നെണ്ണം വെക്കാമെന്ന് വിചാരിക്കാം. മസാലകളെല്ലാം അതിൻ്റെ അകത്ത് മിക്സായത് നല്ലോണം പുരട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നന്നായിട്ട് പൊരിഞ്ഞ് വരും. നമ്മൾ മുറിച്ചിട്ടൊന്നുമില്ല, അപ്പാടെ തന്നെ പൊരിക്കാന്ന് വെച്ചു. ആവോലി ഒരു സൈഡ് നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡും കൂടി ആയിട്ട് നോക്കാം. നമ്മളെ ആവോലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാളൻ കറി പൊരിച്ചത്, അയില മുളകിട്ടതാണ്. ഇന്നത്തെ നമ്മളെ സൺഡേ സ്പെഷ്യലാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കിയ രീതിയിലൊന്ന് നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരിക. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.